അല്ല ശിവു, ഓണായിട്ട് പണിയൊക്കെ പറ്റ കുറവാണല്ലോ.
എന്താ?
അല്ല, ഞാൻ പറഞ്ഞത് ഈ കേൾക്കണില്ലേ?
അതല്ലടാ, ആ കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്.
ഏത് ആ ചോപ്പ് ചുരിദാറിട്ട പെണ്ണോ? ശിബു, ജിപ്പ അതിന് നിക്കല്ലേ മോനെ. അത് 2-3 ദിവസമായിട്ട് ഞാൻ അതിനെങ്ങനെ ടൂൺ ചെയ്തുകൊണ്ട് നിൽക്കുക. അത് അന്നല്ലടാ നോക്കണത്, എന്നെ നോക്കണത്.
അല്ല മക്കളെ, എന്നിട്ട് നിങ്ങൾ രണ്ടാൾ കൂടി ഒരു ചർച്ച. പിന്നെ നിങ്ങൾ എനിക്ക് ഒരു ഉപകാരം ചെയ്തു തരണം.
എന്ത് ഉപകാരം?
അതാ അവിടെ നിൽക്കണ കുട്ടിയതാ.
ആ.
അത് ഞാൻ ആ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എന്നെ കുറച്ചു നേരം ഇങ്ങനെ നോക്കണേ, ഒരു സംശയമാണ്. പക്ഷേ നിങ്ങൾ അതൊന്ന് നോക്കി ക്ലിയർ ചെയ്ത് തരണം എനിക്ക്, എന്നെ തന്നെ ആണോന്നുണ്ട്.
ഏത് ആ ചുവപ്പ് ഡ്രസ് ഇട്ട കുട്ടിയോ?
ആടോ,
എന്താണ് തന്തങ്ങക്ക് എന്തിന്റെ കേടാത്?
വയസ്സ് കൊറേ ആയില്ലേ തന്തേ, ഇപ്പോഴും പൂതി തീർന്നില്ല ഞങ്ങളെ.
വയസ്സൊന്നും ഒരു പ്രശ്നമല്ല മക്കളെ. പ്രേമത്തിന് കണ്ണും മൂക്കില്ലാന്ന് കേട്ടില്ലേ നിങ്ങള്? ഈ പ്രായത്തിലും ഞാൻ നല്ല ചുറുചുറുക്ക.
അങ്ങളിപ്പോ രണ്ടാളോടി പൈന് നിക്കലി. നമുക്ക് ഒരു കാര്യം ചെയ്യാം. മുരളിയേട്ടാ, നിങ്ങൾ അപ്പുറത്ത് ആ ഓട്ടോറിക്ഷ എടുത്തുന്നോളി, ഞാൻ ഇവിടെ നിൽക്കൂ. ജി അപ്പുറത്ത് പോയി നിൽക്കാം. ആരാണ് ഓള് നോക്കണതെന്ന് ഇപ്പൊ നോക്കിട്ട്. എന്തേ മക്കളെ രണ്ടും പാടെ ഒൽപ്പിച്ച് നിക്കണത്? ഇന്നലെ നിങ്ങളെ നോക്കീനിയോ ഓളാരാ നോക്കണതെന്ന്?
ഞാൻ ഇന്നലെ ഒരു ഓർഡർ വന്നപ്പോ ഞാൻ അങ്ങോട്ട് പോയില്ലേ.
എന്റെ വയത്താൽ തന്നെ ആള് കയറിയപ്പോ ഞാനും പോയില്ലേ. പക്ഷെ ഈ പോകുമ്പോ എന്നെ നോക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ പോകുമ്പോ ഓൾ എന്നെ തന്നെ ഇങ്ങ നോക്കുന്നുണ്ട്. നിങ്ങളെ രണ്ടാളെ സംശയം ഞാൻ അന്നത്തോടെ തീർത്തരാ.
ആ, നിങ്ങളെ സംശയം തീർക്കാനാ രണ്ടാളും ഇവിടെ തൊള്ളയിലൊൽപ്പിച്ച് നിക്കണത്. നിങ്ങൾ ഇന്നലെ രണ്ടാളും ഓട്ടം പോയതിന്റെ ശേഷം മൂന്നാമത് പോയത് ഞാനാ. ഞാനിങ്ങനെ ഓർഡർ പോയി തിരിച്ചു വരുന്നവരുണ്ട്. ഓള് നല്ലൊരു ഫ്രീക്കനപ്പുറം ബൈക്കുമ്മല് കുത്തിരുന്നതാ, കെട്ടിപ്പിടിച്ചിട്ടുണ്ടാ നല്ല പോക്ക്. ആ പോണ പോക്കിലേക്കില്ലേ ഓളുകളോട് ചിരിച്ചു പോയത്.
ഏ?